താരനാണോ പ്രശ്നം? എങ്കിൽ ഇതാ മാറാൻ വഴിയുണ്ട്. താരൻ തലയിൽ മാത്രമല്ല പുരികത്തിലും കാണുന്ന പ്രശ്നമാണ്. പല കാരണങ്ങൾ കൊണ്ടാണ് താരൻ ഉണ്ടാവുന്നത്. താരൻ അകറ്റുന്നതിന് വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്ന ചില പൊടിക്കൈകൾ പരിചയപ്പെടാം. 1. കറ്റാർവാഴ ജെൽ. കറ്റാർവാഴ ജെൽ ഉപയോഗിച്ച് 20 മിനിറ്റ് നേരം തല മസാജ് ചെയ്യുക. ശേഷം കഴുകിക്കളയുക. Olive oil. Olive oil ചൂടാക്കി തലയോട്ടിൽ മസാജ് ചെയ്യുക. 15 മിനിറ്റിനു ശേഷം ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയുക. 3. തൈര്. തൈരും മുട്ടയുടെ വെള്ളയും ചേർത്ത് തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. ശേഷം ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയുക. ആര്യവേപ്പില. കുറച്ച് ആര്യവേപ്പില നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കുക. ശേഷം തലയിൽ തേച്ച് പിടിപ്പിക്കുക. 20 മിനിറ്റിനു ശേഷം കഴുകിക്കളയുക. ഉലുവ. ഒരു കപ്പ് ഉലുവ ഒരു രാത്രി മുഴുവൻ വെള്ളത്തിൽ മുക്കി വയ്ക്കുക. അടുത്ത ദിവസം രാവിലെ ഇതെടുത്ത് നന്നായി അരച്ചെടുക്കുക. ശേഷം ഈ പാക്ക് തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക.